കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, വലിയ നോമ്പിൻ്റെ രണ്ടാഴ്ചകൾ പൂർത്തിയാവുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായി തിരുസഭ നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തി എട്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഈശോ കഫർനാമിലെ സിനഗോഗിലെത്തി അവിടെ ദൈവവചനം പഠിപ്പിക്കുകയും പിശാച് ബാധിതനായ ഒരു മനുഷ്യനെ സൗഖ്യമാക്കുകയും ചെയ്യുന്നതായ സംഭവം. നാം സുവിശേഷത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈശോ തൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ വലിയ ഒരു ഭാഗം സമയം ചെലവഴിച്ചത് കഫർനാം എന്ന പട്ടണത്തിലാണ്. ഒരു സിനഗോഗ് എന്ന് പറയുന്നത് നമുക്കറിയാം, യഹൂദർ ഒരുമിച്ച് ചേർന്ന് വചനം പഠിക്കുന്നതിന്, തോറ പഠിക്കുന്നതിന്, പ്രവാചക ഗ്രന്ഥങ്ങൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് സാബത്ത് ദിവസങ്ങളിൽ ഒരുമിച്ച് കൂടുന്ന സ്ഥലമാണ്. അവിടെ അവർ യഹോവയെ ആരാധിക്കുന്നില്ല, ബലി അർപ്പിക്കുന്നില്ല. മറിച്ച് ദൈവത്തിൻ്റെ വചനം റബിമാരോ നിയമജ്ഞരോ അല്ലെങ്കിൽ കടന്നു വരുന്ന അധ്യാപകരായ യഹൂദന്മാരോ അവിടെ ഒരുമിച്ച് കൂടുന്ന യഹൂദന്മാരെ പഠിപ്പിക്കുന്നു. ഈശോ തൻ്റെ പരസ്യ ജീവിതകാലത്ത് ഇതുപോലെ അനേക അവസരങ്ങളിൽ സിനഗോഗുകളിലേക്ക് കടന്നു ചെല്ലുകയും അവിടെ തിരുവചനം വായിക്കുകയും അത് വ്യാഖ്യാനിച്ച് കൊടുക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാൻ കഴിയും. കഫർനാമിലെ സിനഗോഗിൽ അവിടുന്ന് പഠിപ്പിക്കുന്ന അവസരത്തിൽ വചനം കേട്ടിരുന്നതായ ജനങ്ങൾ അവൻ്റെ പ്രബോധനത്തിൽ അത്ഭുതപ്പെടുകയും ആശ്ചര്യപ്പെടുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. കാരണം അവൻ അവരുടെ നിയമജ്ഞരെ പോലെയല്ല തിരുവചനം പഠിപ്പിച്ചത് എന്നുള്ളതാണ്. നിയമജ്ഞർ അല്ലെങ്കിൽ യഹൂദ റബിമാർ തിരുവചനം പഠിപ്പിച്ചിരുന്നത് തങ്ങൾ കേട്ടത്, മറ്റുള്ളവരിൽ നിന്ന് പഠിച്ചത് അവർ മറ്റുള്ളവരെ പഠിപ്പിക്കുകയായിരുന്നു. തങ്ങൾ പറയുന്ന ഓരോ കാര്യവും അത് ശരിയാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് മറ്റു പല വാക്യങ്ങളും കോട്ട് ചെയ്യേണ്ടതായിട്ട്, പ്രവാചക ഗ്രന്ഥങ്ങളിൽ നിന്ന് വാക്യങ്ങൾ സ്വീകരിക്കേണ്ടതായിട്ട്, മോശയുടെ പാരമ്പര്യത്തിൽ നിന്ന് വാക്കുകൾ കടമെടുക്കേണ്ടതായിട്ട് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും അവർക്ക് തങ്ങളുടെ ആധികാരികത തെളിയിക്കുവാനായിട്ട് സാധ്യമായിരുന്നില്ല.
അവർ പഠിച്ചത് മറ്റുള്ളവരെ പഠിപ്പിക്കുകയായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ പുത്രനായ ഈശോ താൻ ഓരോ വാക്കും പറയുന്നത് തൻ്റെ പരിപൂർണമായ അറിവിൽ നിന്നും തൻ്റെ സത്തയിൽ നിന്നുമായിരുന്നതുകൊണ്ട് ആ വചനം കേൾക്കുന്നതായ വ്യക്തികൾക്ക് ആ അധികാരവും ആധികാരികതയും വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുമായിരുന്നു. അതാണ് യഹൂദ റബിമാരിൽ നിന്നും ഈശോയെ മാറ്റി നിർത്തിയ അല്ലെങ്കിൽ വ്യത്യസ്തനാക്കിയ കാര്യം. ഇപ്രകാരം അവിടുന്ന് വചനം പഠിപ്പിച്ചു കഴിയുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും, അവിടുത്തെ സന്നിധിയിൽ പിശാചുക്കൾക്ക് പോലും നിൽക്കുവാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളത്. അവിടുത്തെ വചനം പഠിപ്പിക്കുന്ന, വചനം കേൾക്കുന്ന അവസരത്തിൽ പിശാചുക്കൾ അവിടുത്തെ സന്നിധിയിൽ നിന്നും ഓടി മറയുന്നു എന്നുള്ളതാണ്. സുവിശേഷത്തിലൂടെ നാം മുൻപോട്ട് പോകുമ്പോൾ വായിച്ച് കടന്നു പോകുന്ന അവസരത്തിൽ ഈശോ എവിടെയൊക്കെ വചനം വ്യാഖ്യാനിക്കുന്നുവോ അവിടെയൊക്കെ വളരെ വ്യക്തമായിട്ടുള്ള മാറ്റങ്ങൾ ജനങ്ങളിൽ, അതുപോലെ തന്നെ സമൂഹത്തിൽ, വ്യക്തികളിൽ സംഭവിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവിടുന്ന് പന്ത്രണ്ടാമത്തെ വയസ്സിൽ ജെറുസലേം ദേവാലയത്തിൽ അവിടെ ഉപാധ്യായന്മാരുടെ ഇടയിലിരുന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്ന അവസരത്തിൽ അവർ ആശ്ചര്യപ്പെടുന്നത് നാം വായിക്കുന്നു. നസ്രത്തിലെ സിനഗോഗിൽ കടന്നു ചെന്ന് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകമെടുത്ത് വായിച്ചതിനു ശേഷം അവരോട് അവിടെ അരുളി ചെയ്യുന്നു, ഇന്ന് നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഈ വചനങ്ങൾ നിറവേറി. അവിടെ സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത് അവൻ്റെ കൃപാവചസ് കേട്ട് അവരെല്ലാം അത്ഭുതപ്പെട്ടു എന്നുള്ളതാണ്. നാം വായിച്ച് വായിക്കുന്നതായ ധ്യാനിക്കുന്നതായ ഈ സുവിശേഷ ഭാഗത്തിൽ കഫർനാമിലെ സിനഗോഗിൽ ജനങ്ങൾ ആശ്ചര്യപ്പെടുന്നതായിട്ട് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നു. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരെ നാം കാണുന്നുണ്ട്. അവർക്ക് അവൻ വചനം വ്യാഖ്യാനിച്ചു കൊടുത്ത് അവർക്ക് എത്തേണ്ടതായ സ്ഥലത്തെത്തി അവർ ആ ഭവനത്തിൽ കയറി അപ്പം മുറിച്ച് കഴിയുമ്പോൾ അവർ ഈശോയെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം അവർ പറയുന്നതായ ഒരു വാക്യമുണ്ട്, വഴിയിൽ വെച്ച് അവൻ വചനം വ്യാഖ്യാനിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? ഇതാണ് ഈശോ വചനം വ്യാഖ്യാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും സംഭവിക്കേണ്ടത്. ഇവിടെ പിശാചിന് അവൻ്റെ മുൻപിൽ, ദൈവവചനത്തിൻ്റെ മുൻപിൽ നിൽക്കുവാനായിട്ട് കഴിയുന്നില്ല. അതുകൊണ്ട് അവൻ ചോദിക്കുന്നതായൊരു ചോദ്യമുണ്ട്, എന്തിന് നീ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ തിരിഞ്ഞ് നാം ഒന്ന് ചിന്തിച്ച് നോക്കുക. ഇന്ന് പലപ്പോഴും നാമും നമ്മുടെ ഈ ലോകവും ദൈവവചനത്തിൻ്റെ മുൻപിൽ ചോദിക്കുന്നതായ ചോദ്യം ഇത് തന്നെയല്ലേ?
എന്തിന് ഈ വചനം എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നു? ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാനാണോ? ഞങ്ങളെ ഞങ്ങളുടെ സന്തോഷമായിട്ട് ഞങ്ങൾ സുഖമായിട്ട് ഈ ലോകത്തിൽ മുൻപോട്ട് പോകുന്നതിൽ നിന്നും തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണോ ഈ വചനങ്ങൾ ആയിരിക്കുന്നത് എന്നുള്ളതായ ചോദ്യം ഈ പിശാച് ബാധിതനെ പോലെ അറിഞ്ഞും അറിയാതെയും നാം ചോദിച്ചു പോകുന്നുണ്ട്. അതല്ല നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടത്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരെ പോലെ ദൈവവചനം ശ്രവിക്കുമ്പോൾ ഹൃദയത്തിൽ അത് ജ്വലിക്കുകയും ആ ജ്വലനം തിരിച്ച് ജെറുസലേമിലേക്ക് തിരികെ പോയി ശിഷ്യന്മാരുടെ കൂട്ടായ്മയിലേക്ക്, അപ്പം മുറിക്കൽ ശുശ്രൂഷയിലേക്ക് പോകുന്നതായ ആ വലിയ മാറ്റമാണ് ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ സംഭവിപ്പിക്കേണ്ടത്. പ്രത്യേകിച്ച് വലിയ നോമ്പിൻ്റെ ഈ ദിനങ്ങളിൽ വചനം നന്നായി പഠിക്കുവാൻ, വായിക്കുക മാത്രമല്ല, അതിൻ്റെ ആധികാരികതയിൽ കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുകുത്തിയിരുന്ന് ധ്യാനിച്ച് പഠിക്കുവാൻ, അവിടെ നിന്ന് ആഗ്രഹിക്കുന്ന അർത്ഥം മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയണം. ആ അർത്ഥം മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം ഇത് എൻ്റെ ജീവിതത്തിൽ എന്തിന് നീ ഇടപെടുന്നു എന്ന് തിരിച്ച് അവനോട് ചോദിക്കുകയല്ല, മറിച്ച് അതെൻ്റെ ജീവിതത്തിൽ മാറ്റമായിട്ട്, എൻ്റെ ജീവിതത്തിലെ കൂട്ടായ്മയിലേക്ക്, എൻ്റെ ജീവിതത്തിലെ വിശുദ്ധ കുർബാനയിലേക്ക്, എൻ്റെ ജീവിതത്തിലെ പ്രാർത്ഥനയിലേക്ക്, എൻ്റെ ജീവിതത്തിലെ വചനം പഠിക്കുന്നതിനും വിളമ്പുന്നതിനുമുള്ളതായ അവസരങ്ങളിലേക്ക് പോകുന്ന അവസരത്തിലാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവവചനത്തിന് അർത്ഥമുണ്ടാകുക. ഇന്നത്തെ ഈ സുവിശേഷ ഭാഗം അതിന് നമ്മെ സഹായിക്കട്ടെ. സർവശക്തനായ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.